Kattathe kilikkoduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സുധീഷുമായുള്ള സംസാരത്തിനിടയ്ക്ക് നിധി സുധീഷിന്റെ വീട്ടുകാരെ പറ്റിയും വീടിനെ പറ്റിയും അറിയാനായി ശ്രമിക്കുന്നുണ്ട്. നിധിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഇടം പിടിച്ചെടുക്കണമെന്നുള്ള ചിന്തയോടെ സുധീഷും തന്റെ വീട്ടുകാരെ പറ്റി കുറച്ച് കൂട്ടി പറയുന്നുണ്ട്. തന്റെ ചേട്ടൻ സുഭാഷ് ഒരു ആർക്കിടെക്റ്റ് ആണെന്നും തങ്ങളുടെ വീട് ചേട്ടൻ ഡിസൈൻ ചെയ്തതാണെന്നും തികച്ചും കേരളീയമായ വാസ്തുശൈലിയിൽ ഓടും മരവും എല്ലാം വെച്ച് ഒരു ക്യൂട്ട് വീട് എന്നൊക്കെ സുധീഷ് പറയണ കേട്ട് ചേട്ടൻ ആർക്കിടെക്റ്റ് അല്ലേ, പിന്നെ നിങ്ങളെന്താ ടാക്സി ഡ്രൈവർ ആയെന്ന് നിധി ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ പരുങ്ങലോടെ എന്ത് പറയണമെന്നാലോചിച്ച് സുധീഷും ചിരിക്കുന്നുണ്ട്. എന്നെ ടാക്സി ഡ്രൈവർ ആയിട്ടാണോ കുട്ടി മനസ്സിലാക്കി വെച്ചത്? ഷോ പാവം, ഞാനേ സ്വന്തമായിട്ടൊരു ട്രാവൽസ് നടത്തുന്നയാളാ. എനിക്കറിയാവുന്ന ഒരാളുണ്ട്, അയാളെ ഇയാളുടെ അച്ഛൻ്റെ ഫ്രണ്ടാ. കുറച്ച് ദിവസത്തേക്ക് ഒരു ഡ്രൈവറെ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നമ്മുടെ ഡ്രൈവേഴ്സൊക്കെ പല പല ഓട്ടങ്ങളിലായിരുന്നേ. അപ്പോൾ ഞാൻ ചോദിച്ചു ഞാൻ പോയാ മതിയോന്ന്. അയ്യയ്യോ അത് വേണ്ടാന്ന് പുള്ളിയും, പക്ഷേ വരാന്ന് ഉറപ്പിച്ചു. ഇതൊക്കെ ഒരു രസമല്ലേ? ആക്ച്വലി ഡ്രൈവേഴ്സ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ ഓഫീസ് വിട്ട് എങ്ങനെ ഇറങ്ങണം എന്ന് സുധീഷ് പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് അപ്പോ താഴെയുള്ള അനിയൻ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അവൻ എന്ന് പറഞ്ഞ ആലോചനയോടെ അവനീ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലാ, ഈ ഫോറിൻ വണ്ടികൾക്ക് മാത്രമായുള്ള സർവീസിനും റിപ്പയറിങ്ങിനുമായിട്ട് ഒരു വലിയ ഓട്ടോ സ്പെയർ നടത്തുകയാണ് അവൻ. ഇങ്ങനൊരു കാര്യത്തിനെ പറ്റി ഞാൻ അവനോട് ആദ്യം പറഞ്ഞത്. അപ്പൊ തന്നെ അവൻ അത് ഏറ്റെടുത്തു. എനിക്ക് വേണ്ടി ജീവൻ വരെ അവൻ കൊടുക്കും, അവൻ അത്രയ്ക്ക് ക്ലോസാ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി പൊരിഞ്ഞാടി ഉണ്ടാക്കുന്നതെല്ലാം സുധീഷ് ഓർത്തെടുക്കുന്നുണ്ട്. പിന്നുള്ളത് നാലാമത്തവനാ, ഞങ്ങളുടെ എല്ലാവരുടെയും ചെല്ലക്കുട്ടി നികേഷ്. അവൻ പഠിക്കുക, ഇയാളെ പോലെ തന്നെയാ, ഭയങ്കര പഠിപ്പിസ്റ്റാ. ഇത്തവണ അവനായിരിക്കും റാങ്ക്, അത് ഉറപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് സുഭാഷ് അവന്റെ മാർക്ക് കുറഞ്ഞ പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്യുന്നതെല്ലാം സുധീഷ് ഓർക്കുന്നുണ്ട്. ഇതെന്ത് പ്രോഗ്രസ് കാർഡാ ഇത്? മാർക്ക് നോക്ക്, അഞ്ച് ഏഴ് എട്ട്. ഇനിയിപ്പോ എന്നാടാ നിന്റെ കാര്യത്തിലൊരു പ്രോഗ്രസ് ഉണ്ടാവുന്നത്? ഒരു കാര്യം ചെയ്യ്, നീയേ എന്റെ കൂടെ പണിക്ക് വരുന്നതാ നല്ലത്. ഓ പഠിക്കാൻ പോണു എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സുഭാഷ് സൈൻ ചെയ്യാതെ പോകുന്നതും ഒപ്പ് താൻ തന്നെ ഇട്ടോളാമെന്ന് നികേഷ് പറഞ്ഞുകൊണ്ട് അതിൽ ഒപ്പിടുന്നതുമെല്ലാം സുധീഷ് ഓർക്കുന്നുണ്ട്. അവനെ ഹയർ സ്റ്റഡീസിന് വേണ്ടി ഫോറിനിലേക്ക് അയക്കണമെന്നാ ഞങ്ങളുടെ ഒരു തീരുമാനം. ദിവസവും രാത്രി ഡൈനിങ് ടേബിളിലിരുന്ന് ഞങ്ങൾ അന്നത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സന്തോഷമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും എന്ന് പറഞ്ഞവൻ ചിരിയോടെ തറയിൽ വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും അച്ഛൻ അപ്പുറത്ത് മാറിയിരുന്ന് ബ്രാൻഡി അടിക്കുന്നതും ഫുഡ് കഴിക്കുന്നതുമെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. ഇതാണ് എന്റെ ഫാമിലിയുടെ ഒരു ഏകദേശ രൂപം. കുട്ടിക്ക് എന്ത് തോന്നുന്നു സുധീഷ് നിധിയോടായി ചോദിക്കുന്നുണ്ട്. ഇയാൾ വലിയ ഭാഗ്യം ചെയ്ത ആളാ, ഇവിടെ ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും ആരുമില്ല. നിധി പറയുന്ന കേട്ട് സത്യം, അങ്ങനെ സ്വർഗം പോലുള്ളൊരു വീട്ടിൽ ജനിക്കാൻ ഭാഗ്യം തന്നെ ചെയ്യണം. പറ്റിയ ഒരു ദിവസം ഇയാളെ ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ, നേരിട്ട് കണ്ടറിയുമ്പോ ഒരു പ്രത്യേക വൈബാ പറഞ്ഞ് സുധീഷ് വീണ്ടും വീട്ടിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും നിധിയും സന്തോഷത്തോടെയും ചിരിയോടെയും അത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. സുധീഷ് കഥ പറഞ്ഞു തീരുമ്പോഴേക്കും എന്നാ ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് നിധിയും അകത്തോട്ടായി പോകുന്നുണ്ടേ. അവൾ പോയി കഴിയുമ്പോഴേക്കും സുധീഷും പറയുന്നുണ്ട്, തള്ളിത്തിരി കൂടിപ്പോയോ? ഏയ് സാരമില്ല, ഇതൊക്കെ വേണം എന്ന് പറഞ്ഞ് അവനും എഴുന്നേറ്റ് പോകുന്നുണ്ടേ.
പിന്നീട് തന്റെ റൂമിലിരുന്ന് സുധീഷ് നിധിയെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ചിരിയോടെ അതോർത്തോണ്ട്, അല്ല ഇതിപ്പോ ഏത് സമയവും അവള് തന്നെയാണല്ലോ മനസ്സിൽ. ദേ ഇതിന്റെ പേരാണ് പ്രേമമെന്ന്. പ്രേമം മാങ്ങ തൊലിയ, അവളുടെ അച്ഛനും ചേട്ടനും കേക്കണ്ട. ഹലോ, ഇതിലും വലിയ അച്ഛനും ചേട്ടനും എതിർത്തിട്ടും കാമുകിമാര് കാമുകന്മാരൊപ്പം പോയിട്ടുണ്ട്. അതിനവള് നിന്റെ കാമുകിയായിട്ടില്ലല്ലോ. അല്ല, ആവുമല്ലോ. അതിനുള്ള വഴി ആലോചിച്ച് കണ്ടുപിടിക്കണം. നടന്നില്ലെങ്കിലോ? ഈ കോൺഫിഡന്റ് മാൻ. അവൾക്കേതായാലും വീട്ടുകാർ കണ്ടുപിടിച്ച ചെക്കനെ വേണ്ട. അപ്പോ അവനെ അവൾ ഇന്ന് മുഴുവനായിട്ട് ഒഴിവാക്കി കൊടുത്ത അവൾക്കൊരിഷ്ടം തോന്നും. അതെങ്ങനെ നടക്കും? നടക്കുമെന്നേ. പരിശ്രമിച്ചാ നടക്കാത്തത് എന്താ ഉള്ളത്? ശരിയാ, ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാ അത് സാധിക്കാൻ ലോകം തന്നെ കൂടെ നിൽക്കുമെന്നാ എന്നൊക്കെ സുധീഷ് തനിയെ വാദപ്രതിവാദങ്ങൾ നടത്തി എഴുന്നേറ്റുകൊണ്ട് കാറിനരികിൽ ചെന്നു നിന്ന് നിധിയുടെ വീട് നോക്കി. എന്റെ സുന്ദരിയായ കാമുകി, നീ സുഖമായിട്ടുറങ്ങിക്കോ. ജീവിതാവസാനം വരെ നിനക്ക് കാവലായിട്ട് ഞാൻ ഉണർന്നിരുന്നോളാം എന്ന് പറഞ്ഞ കാറും ചാരി നിന്ന് മഴയത്ത് നിധിയുമായുള്ള ഒരു റൊമാൻറ്റിക് സോങ് ആലോചിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പോഴാണ് ഒരു പട്ടിയുടെ കുരകേട്ട് അവൻ തന്റെ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് റൂമിലേക്ക് പോകുന്നത്. പിന്നീട് കവിത വിളിച്ചു പറഞ്ഞതനുസരിച്ച് കോഫി ഷോപ്പിൽ അവളെ കാണാനെത്തുന്ന സുഭാഷിനെയാണ് കാണിക്കുന്നത്. സുഭാഷ് അങ്ങോട്ടെത്തുമ്പോഴേക്കും കവിത അവനെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് ഇത്തിരി ലേറ്റായി, സോറി എന്ന് പറയുമ്പോഴേക്കും സാരമില്ല, ഞാനൊരു അഞ്ചു മിനിറ്റ് നേരത്തെ വന്നേയുള്ളൂ ഇരിക്കെന്ന് പറഞ്ഞ് സുഭാഷിനോട് ഇരിക്കാനായി പറയുന്നുണ്ട്. സുഭാഷ് അവിടെ ഇരിക്കുമ്പോഴേക്കും കുടിക്കാനെന്താ വേണ്ടത്, അതോ ഐസ്ക്രീമോ എന്ന് കവിത ചോദിക്കുന്നുണ്ട്. ഏയ് ഐസ്ക്രീം ഒന്നും വേണ്ടെന്ന് സുഭാഷ് പറയുമ്പോൾ കോഫി എന്നവൾ ചോദിക്കുന്നുണ്ട്. ആവാമെന്ന് സുഭാഷും. അവൾ രണ്ട് കോഫിക്ക് ഓർഡർ ചെയ്യുമ്പോഴേക്കും അല്ല രണ്ട് കോഫി മതിയോ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ എന്ന് കവിത ചോദിക്കുമ്പോ സുഭാഷും പരങ്ങളോടെ അല്ല വേറെ ആരും വരാനില്ലേ, അച്ഛനോ അമ്മാവനോ എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. കാണാനുള്ളത് എനിക്കല്ലേ, അവരെന്തിനു വരണം, ഞാൻ കരുതി വരില്ലെന്ന് എന്ന് കവിത പറയുമ്പോ വരാന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ഒഴിവാക്കാനായിട്ടും അങ്ങനെ പറയാലോ എന്ന് കവിത പറയുമ്പോ ഏയ് ഞാൻ അങ്ങനെ വെറുതെ പറയില്ല എന്ന് സുഭാഷ് ചിരിയോടെ പറയണ കേട്ട് ഉറപ്പാണോന്ന് കവിതയും ചോദിക്കുന്നുണ്ട്. ഒരു കാര്യവും വെറുതെ പറയില്ല എന്ന് ഉറപ്പാണോന്ന് ഫോൺ വിളിച്ചപ്പോ എനിക്ക് തോന്നി എന്നെ ഓർമ്മയില്ലെന്ന് എന്ന് കവിത പറയുമ്പോ ഏയ് മറന്നിട്ടൊന്നുമല്ല, അതൊരു പ്രത്യേകതരം പെണ്ണുകാണൽ ചടങ്ങായിരുന്നല്ലോ എന്ന് സുഭാഷും ചമ്മലോടെ ചിരിയോടെ പറയുന്നുണ്ട്. അതെ, പെണ്ണു കാണാൻ വന്നിട്ട് പെണ്ണിനെ പരിപ്പോടയുണ്ടാക്കാൻ പഠിപ്പിച്ച ആദ്യത്തെ ചെറുക്കൻ നിങ്ങളായിരിക്കും എന്ന് കവിത പറയണ കേട്ട് ആകെ ചമ്മലോടെ അത് ഞാനന്ന് പെട്ടെന്ന് ചെയ്യാൻ പാടില്ലായിരുന്നു, വീട്ടിലെത്തിയപ്പോ അനിയന്മാര് പറഞ്ഞപ്പോഴാ ഞാനും ഓർത്തത്. അതെ സോറി എന്ന് സുഭാഷ് പറയുന്നുണ്ട്. അയ്യേ സോറിയോ, എന്തിന്, എനിക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടായതേ നിങ്ങളുടെ ആ ഇന്നസെൻസാ എന്ന് കവിത പറയുമ്പോൾ എൻ്റെ കുടുംബത്തെക്കുറിച്ച് നാട്ടിൽ അന്വേഷിച്ചപ്പോ അതങ്ങ് മാറിയല്ലേ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ വാടിയ മുഖത്തോടെ അന്ന് അന്വേഷിക്കാൻ അമ്മാവനായിരുന്നു നിർബന്ധം, അതില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ നമ്മുടെ കല്യാണം നടന്നേനെ എന്ന് കവിത പറയുന്നുണ്ട്. പക്ഷേ കുടുംബത്തെപ്പറ്റി എല്ലാവരും അറിഞ്ഞപ്പോ പെണ്ണ് കാണാൻ വരുന്നവരുടെ മുമ്പിലെ കാപ്പിയായി ചെന്ന് നിൽക്കാൻ എനിക്കൊരിക്കലും ഇഷ്ടമല്ല. ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് സുഭാഷേട്ടൻ ഓക്കെ ആയി തോന്നി. പക്ഷേ എന്ന് ടെൻഷനോടെ കവിത പറയുമ്പോഴേക്കും ഓ എന്റെ കുടുംബമാണല്ലോ പ്രശ്നമെന്ന് സുഭാഷൻ ചോദിക്കുന്നുണ്ട്. അത് സോർട്ട് ചെയ്യാനുള്ളൊരു വഴി കണ്ടെത്തിയ പോരെ? സുഭാഷേട്ടനെ പറ്റി അന്വേഷിച്ചപ്പോ എല്ലാവരും നല്ലതൊക്കെ തന്നെയാ പറഞ്ഞത്. അതുകൊണ്ട് വിവാഹത്തിന് വീട്ടുകാർക്ക് എതിർപ്പില്ല. പക്ഷെ വിവാഹം കഴിഞ്ഞ ആ വീട്ടിൽ താമസിക്കുന്നതിലേ ഉള്ളൂ പ്രശ്നം. ഞാനിപ്പോ കാണാൻ വന്നത് എന്റെ വീട്ടുകാർക്കറിയില്ല. പക്ഷേ നമ്മൾ തമ്മിൽ കാണാൻ പറ്റി ഈ ഇഷ്യൂ സംസാരിച്ചു തീർത്താ അത് നല്ലതല്ലേന്ന് വിചാരിച്ചു. ഒരുമിച്ചൊരു വഴി കണ്ടെത്താൻ പറ്റിയ അത് നല്ലതാവില്ലേ എന്ന് കവിത ചോദിക്കുമ്പോഴേക്കും അവർക്കുള്ള കോഫി എത്തുന്നുണ്ട്. ഒന്നും പറഞ്ഞില്ലെന്ന് കവിത ചോദിക്കുമ്പോ കവിത നേരത്തെ ഉപയോഗിച്ചൊരു വാക്കില്ലേ, ഇഷ്യൂ. പുറമേന്ന് കാണുന്നവർക്ക് എന്റെ കുടുംബം ഒരു ഇഷ്യൂ ആയും പ്രശ്നമായും ഒക്കെ തോന്നാം. പക്ഷേ എനിക്കതെന്റെ കുടുംബമാ. എനിക്കെല്ലാം എന്റെ കുടുംബമാ. എന്റെ അനിയന്മാരെ വിട്ട് എനിക്ക് മാത്രമായൊരു ജീവിതം ഞാൻ ഈ നിമിഷം വരെ ആലോചിച്ചിട്ടില്ല. അവരെ വിട്ടുകളഞ്ഞിട്ട് എനിക്ക് മാത്രമായി ഒന്നും നേടുകയും വേണ്ട എന്ന് സുഭാഷ് പറയുമ്പോൾ, അല്ല, പെട്ടെന്നൊരു തീരുമാനം പറയണമെന്നില്ല, ആലോചിച്ച് എന്ന് കവിത പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും സുഭാഷൻ ചിരിയോടെ ഉറപ്പുള്ള കാര്യത്തിനെ പറ്റി ഇനി എന്താ ആലോചിക്കാൻ? കവിതയുടെ കുടുംബത്തിന് എന്റെ കുടുംബത്തെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് അതോടങ്ങ് തീർന്നു. കവിതയ്ക്കും കുടുംബത്തിനും ഇഷ്ടപ്പെട്ടൊരു വീട്ടിൽ നിന്നും കുട്ടിയുടെ കല്യാണം നടക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാനും വേണമെങ്കിൽ ഞാൻ റെഡിയാ. എനിക്കെന്റെ അച്ഛനും അനിയന്മാരുമൊക്കെ എന്നും കൂടെ വേണം. പുറത്തുനിന്ന് കാണുന്നവർക്ക് അതൊരു മോശം സ്ഥലമായി തോന്നാം. പക്ഷേ എന്റെ കുടുംബമല്ലേ, ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും എന്ന് സുഭാഷ് ടെൻഷനോടെ പറയുന്ന കേട്ട് ഞാൻ വിഷമിപ്പിച്ചോ എന്ന് കവിത ചോദിക്കുന്നുണ്ട്. ഏയ് ഒട്ടുമില്ല, കവിത ചോദിച്ചു, ഞാൻ പറഞ്ഞു, അത്രയുള്ളൂ എന്നവൻ പറയുമ്പോഴേക്കും കോഫിയുടെ ബില്ല് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അവനാ ബില്ല് നോക്കി ക്യാഷ് അതിൽ വെച്ചോണ്ട്, ശരി കവിത കുടിച്ചോളൂ, ഞാൻ വരട്ടെ എന്ന് പറഞ്ഞവൻ യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. പിന്നീട് അമ്പലത്തിൽ പ്രാർത്ഥിച്ചിറങ്ങി വരുന്ന നിധിയാണ് കാണിക്കുന്നത്. അവളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്ന സുധീഷ് അവളെ കണ്ട് പോവാമെന്ന് ചോദിക്കുന്നുണ്ട്. അവർ നടന്നു നീങ്ങുമ്പോഴേക്കും സുധീഷ് നിധിയോടായി പറയുന്നുണ്ട്, അതേ ഇപ്പോ മുഖത്താ പഴയ ടെൻഷൻ കാണാനില്ലെന്ന്. ടെൻഷനൊക്കെ പഴയ പോലെ തന്നെയുണ്ട്. രജിസ്റ്റർ മാരേജിനുള്ള അപേക്ഷ കൊടുത്തില്ലെന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് കല്യാണമൊന്നും നടക്കാതിരിക്കില്ലല്ലോ. ടെൻഷൻ എനിക്ക് ഇപ്പോഴുമുണ്ടെന്ന് നിധി പറയുന്നുണ്ട്. ഒരു ടെൻഷനും വേണ്ട, രജിസ്ട്രേഷൻ ഞാൻ പൊളിച്ചടുക്കി തന്നില്ലേ, അതുപോലെ കല്യാണം മുടക്കാനുള്ള വഴികളും നമുക്കുണ്ടാക്കാം ഉറപ്പ് എന്ന് സുധീഷ് പറയണ കേട്ട് നിധിയും സംശയത്തോടെ അവനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. ആ സൂര്യയുടെ സ്വഭാവം വെച്ച് അയാളും നിധിയുമായി ഒരിക്കലും ചേർന്നു പോവില്ല, അത് ഉറപ്പാണെന്ന് സുധീഷ് പറയുമ്പോൾ ഞാൻ തുടക്കം മുതലേ പറയുന്നതാ ഇത്, ആരെങ്കിലും മനസ്സിലാക്കണ്ടെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട് കുട്ടി, കുട്ടിക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഭാവിയുണ്ട്, യൂണിവേഴ്സിറ്റി റാങ്കും ഗോൾഡ് മെഡലും ഒക്കെ കിട്ടിയ ആളല്ലേ. ഏ വെറുതെ ആ സൂര്യയും കല്യാണം കഴിച്ച് അയാളുടെ വീട്ടിലെ അടുക്കളപ്പണിയും ചെയ്ത് ജീവിക്കേണ്ട എന്ത് കാര്യമാ ഉള്ളത്? എടോ, വീട്ടില് ജോലിക്ക് ആളെ വേണമെങ്കിൽ ശമ്പളം കൊടുത്ത ഒരാളെ വെച്ചാ പോരെ? കല്യാണം കഴിച്ച ഒരു പെൺകുട്ടിയുടെ ഭാവി സ്പോയിൽ ചെയ്യണോ? ഒരു ജോലിക്കും പോവാതെ ഫോറിനിലുള്ള ഏതെങ്കിലും പയ്യനെ കല്യാണം കഴിച്ച് അയാൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് ജീവിച്ചാ മതി എന്ന് വിചാരിക്കുന്ന എത്രയോ പെൺകുട്ടികൾ നാട്ടിലുണ്ട്. ഈ സൂര്യക്ക് അങ്ങനെ ഒരുത്തിയെ കിട്ടിയ പോരെ? എഞ്ചിനീയറാവാൻ പോകുന്ന കുട്ടിയെ തന്നെ പിടിച്ച് ഹോം മേക്കർ ആക്കണോ എന്നൊക്കെ സുധീഷ് പറയുന്നത് കേട്ട് നിധി ആലോചനയോടെ നിൽക്കുമ്പോഴേക്കും ഏൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് സുധീഷും മനസ്സിൽ പറയുന്നുണ്ട്. എടോ, സൂര്യ എങ്ങനെയാണ് അയാളുടെ ജീവിതം ജീവിക്കുന്നതെന്ന് തീരുമാനിക്കുന്നത് പോലെ കുട്ടിക്കും കുട്ടിയുടെ ജീവിതം എങ്ങനെയാവണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമില്ലേ? അത് മനസ്സിലാക്കാതെ ഒരാളെ കല്യാണം കഴിച്ച് താൻ വിചാരിക്കുന്നത് പോലെ തന്റെ ഇഷ്ടത്തിന് അയാൾ ജീവിക്കണമെന്ന് വിചാരിക്കുന്നത് അഹങ്കാരമല്ലേ? ശരിക്കും പറഞ്ഞാലേ ഈ മെയിൽ ഷോവനിസ്റ്റുകളെന്ന് പറയുന്നതേ അങ്ങനെയുള്ളവന്മാരെയാ എന്ന് സുധീഷ് പറയുമ്പോ നിങ്ങൾ പറഞ്ഞത് ശരിയാ. സംസാരിച്ചപ്പോ തന്നെ ഞാൻ എന്റെ ഡ്രീംസ് ഒക്കെ പറഞ്ഞതാ, അതൊന്നും കേട്ടതുപോലും ഇല്ലെന്നേ. ശരി, ഇപ്പൊ പഠിച്ചോളൂ, വേറൊന്നും ആലോചിക്കണ്ട. ആഗ്രഹിക്കുന്ന പോലൊരു ജോലിയൊക്കെ കിട്ടി സ്വന്തം കാലിൽ ആദ്യം നിൽക്കാൻ നോക്കൂ. ഞാനൊരു തടസ്സാവില്ലെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഞാനും സൂര്യയും രണ്ട് പോൾസിലാ നിൽക്കുന്നേ. At least higher studies complete ചെയ്യേ, ജോലിയുടെ കാര്യം പിന്നെ ആലോചിക്കാം എന്നെങ്കിലും പറയാമായിരുന്നില്ലേ എന്നൊക്കെ നിധി ചോദിക്കുമ്പോ അല്ല, വേറൊരാൾക്ക് വേണ്ടി നിധി എന്തിനാ കോംപ്രമൈസ് ചെയ്യുന്നേ? നിധിയെ മനസ്സിലാക്കുന്ന, നിധിയുടെ ഡ്രീംസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ നിധിക്ക് ഭർത്താവായി കിട്ടും ഉറപ്പാ എന്ന് സുധീഷ് പറയുമ്പോ ആശംസ കൊള്ളാം, പക്ഷേ അയാളുമായിട്ടുള്ള കല്യാണം വീട്ടുകാർ ഉറപ്പിച്ചു കഴിഞ്ഞില്ലേ? സുധീഷിന് മനസ്സിലാകുന്നത് പോലെ എന്റെ വീട്ടുകാർക്ക് എന്നെ മനസ്സിലാവുന്നില്ലല്ലോ എന്ന് നിധിയും പറയുന്നുണ്ട്. എന്നാ പിന്നെ നമുക്ക് അയാളെ കുറച്ചു കാലത്തേക്ക് എങ്ങോട്ടെങ്കിലും കടത്തിയാലോ? വേണമെങ്കിൽ അയാളുടെ കൈയും കാലും തല്ലി ഒടിക്കാം എന്ന് സുധീഷ് പറയുമ്പോ അയ്യോ എന്ന് നിധിയും പറയുന്നുണ്ട്. ഞാനങ്ങനെ ചെയ്യുന്ന ആളൊന്നുമല്ല, പക്ഷേ അയാളെ കല്യാണം കഴിക്കുന്നതിൽ നിന്ന് കുട്ടിക്ക് രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നുമില്ലെങ്കിൽ കുട്ടിക്ക് വേണ്ടി അത് ചെയ്യാന്ന് മാത്രം. അയ്യോ, കുട്ടി ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി മാത്രമാട്ടോ, അല്ലാതെ ഞാനങ്ങനെ ചെയ്ത് ശീലമുള്ള ആളൊന്നുമല്ല എന്ന് സുധീഷ് പറയുമ്പോ അതൊന്നും വേണ്ട, ഞാൻ പറയുന്നത് കേൾക്കാനെങ്കിലും തോന്നിയല്ലോ, അത് തന്നെ ധാരാളം എന്ന് പറഞ്ഞ് പോവാമെന്ന് സുധീഷിനോടായി പറയുന്നുണ്ട് നിധി. സുധീഷും ചിരിയോടെയും സന്തോഷത്തോടെയും റൊമാൻറ്റിക്കായി അവളുടെ പുറകെ നടന്നു ചെല്ലുന്നുണ്ട്. പിന്നീട് ഹരീഷിന്റെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പാണ് കാണിക്കുന്നത്. ഹരീഷ് അവിടെ നിലത്ത് കിടന്ന് സ്കൂട്ടർ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു ജോലിക്കാരൻ വന്ന് താൻ ചായ വാങ്ങിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. കടുപ്പം വേണം, അല്ലെങ്കിൽ തലയിൽ ഒഴിക്കും ഞാനെന്ന് ഹരീഷും പറയുന്നുണ്ട്. അവൻ ചായ വാങ്ങാനായി പോകുമ്പോഴേക്കും ഹരീഷ് അവിടെ ഇരിക്കുന്ന ടിറ്റോയോടായി പറയുന്നുണ്ട്, എടാ ടിറ്റോ എന്ന് വിളിക്കുമ്പോഴേക്കും എന്താ ആശാനെന്ന് അവനും ചോദിക്കുന്നുണ്ട്. ആശാനോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോ പിന്നെ പണി പഠിപ്പിച്ച ആളെ എന്താ വിളിക്കേണ്ടത്, ആശാനല്ലേ എന്ന് ടിറ്റോ ചോദിക്കുമ്പോ നീ എന്റെ കൈക്ക് പണി ഉണ്ടാക്കല്ലേ, നീ എത്ര ദിവസമായടാ ഇത് നേരെയാക്കാൻ തുടങ്ങിയിട്ട് എന്ന് ഹരീഷ് ചോദിക്കുമ്പോഴേക്കും വെറും ഒരാഴ്ച എന്ന് ടിറ്റോയും പറയുന്നുണ്ട്. ഏ ചോദിക്കുമ്പോ ടൂൾസ് എടുത്തു തരണം, വണ്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കണം, ഇനി മേലാൽ എഞ്ചിമ്മേ തൊട്ടാൽ തലമണ്ട അടിച്ചു ഞാൻ പൊട്ടിക്കും, പോയി വലിയ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് വാടാ എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും ടിറ്റോ അത് എടുക്കാനായി പോകുന്നുണ്ടേ. ആ സമയത്താണ് നീതു അങ്ങോട്ട് വരുന്നത്. കിടന്നുകൊണ്ട് സ്കൂട്ടർ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹരീഷ് അവളെ കാണുന്നില്ല. ടിറ്റോ വലിയ സ്ക്രൂ ഡ്രൈവറും എടുത്തിട്ട് വരുമ്പോഴേക്കും അവിടെ നിൽക്കുന്ന നീതുവിനെ കാണുമ്പോഴേക്കും അവൾ ശബ്ദമുണ്ടാക്കരുതെന്ന് അവനോട് ആംഗ്യം കാണിക്കുന്നുണ്ട്. അവൾ അവന്റെ കയ്യിൽ നിന്ന് സ്ക്രൂ ഡ്രൈവർ വാങ്ങിക്കുമ്പോഴേക്കും ടിറ്റോയും ഹരീഷ് ഏട്ടാ ദാ എന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഹരീഷ് താ എന്ന് പറഞ്ഞ് കൈനീട്ടുമ്പോഴേക്കും നീതുവും സ്ക്രൂ ഡ്രൈവർ വെച്ച് അവന്റെ കയ്യിലിട്ടൊരു അടി കൊടുക്കുന്നുണ്ടേ.
അവളെ കണ്ട് ദേഷ്യത്തോടെ ഹരീഷ് അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ടിറ്റോയോടായി, ഡാ ഇവളെപ്പോഴാടാ വന്നേന്ന് ചോദിക്കുന്നുണ്ട്. ഡാ ഇപ്പൊ വന്നേയുള്ളൂ എന്നവൻ പറയുമ്പോ നിനക്കൊന്നും വീട്ടില് വേറെ ഒരു പണിയുമില്ലേ, അവിടെ ഇരുന്ന് ബോറടിച്ചിട്ടാണോ ഇങ്ങോട്ട് എഴുന്നള്ളിയത് എന്ന് ഹരീഷ് ചോദിക്കുമ്പോഴേക്കും ഇതുവും അവിടെ ഇരുന്ന ഒരു സ്റ്റൂൾ എടുത്ത് വലിച്ചിട്ടിരുന്നോണ്ട് ഇവിടെ ഇരുന്ന് ബോറടിക്കുമ്പോ അവിടേക്ക് പോവാന്ന് കരുതി വന്നതാ എന്നവൾ പറയുമ്പോഴേക്കും ചായ വാങ്ങിക്കാൻ പോയവൻ ചായയുമായി വരുന്നുണ്ട്. നാല് ചായ കണ്ട് നാല് ചായയോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോഴേക്കും ഹരീഷേട്ടനെ കാണാനായി വരുന്ന കണ്ട് അതാ വാങ്ങിയതെന്ന് അവനും പറയുന്നുണ്ട്. അവനത് മൂളിക്കൊണ്ട് സമ്മതിക്കുമ്പോഴേ അവൻ ഹരീഷിനും നീതുവിനും ചായ കൊടുക്കുന്നുണ്ട്. ഹരീഷ് അപ്പോഴേക്കും രണ്ട് കവിൾ ചായ കുടിച്ചോണ്ട് വീണ്ടും റിപ്പയറിംഗിലേക്ക് തിരിയുന്നുണ്ട്. അപ്പോഴേക്കും ഡിറ്റോ നീതുവിനോടായി പറയുന്നുണ്ട്, പതിവില്ലാതെ ഹരീഷേട്ടൻ ചായയൊക്കെ വാങ്ങി തന്നല്ലോ, ലൈൻ ക്ലിയർ ആയെന്നാ തോന്നുന്നെന്ന്. അവൻ കേക്കണ്ട, ചിലപ്പോ ചായ നിന്റെ തലയിലെടുത്തൊഴിക്കും എന്നവൾ പറയുന്നത് കേട്ട് അവർ രണ്ടുപേരും കൂടി പൊട്ടിച്ചിരിക്കുമ്പോഴേക്കും ഹരീഷും ദേഷ്യത്തോടെ അവരെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് നീതു ചിരിയോടെ അവനെ സൈറ്റ് അടിച്ച് കാണിക്കുന്നത്. ദേഷ്യത്തോടെ റിപ്പയർ തുടരുമ്പോഴേക്കും ഓട്ടോയോടിച്ചു പോവുമായിരുന്ന അവളുടെ അച്ഛൻ അവളെ കണ്ട് വണ്ടി റിവേഴ്സ് എടുത്ത് തിരിച്ചു നിർത്തി അതിന്നിറങ്ങി വരുന്നുണ്ട്. അച്ഛനെ കണ്ടവൾ പേടിയോടെ എഴുന്നേൽക്കുമ്പോഴേക്കും എന്തിനാടി ഇവിടേക്ക് വന്നത്, എടി എന്തിനാ ഇവിടേക്ക് വന്നേന്ന് എന്നദ്ദേഹം ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അത് അത് ഇതിലെ പോയപ്പോ വെറുതെ എന്ന് നീതു പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും വെറുതെ കയറി നോക്കാൻ ഇതെന്താടി മ്യൂസിയമോ പാർക്കോ വല്ലതുമാണോ? ഇതിനകത്ത് കാല് കുത്തി പോവരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? നാട്ടിലെ പെൺപിള്ളേരൊക്കെ വെറുതെ വന്ന് കയറുന്നത് ഈ മെക്കാനിക് ഷോപ്പിലാണോ? മനുഷ്യനെ നാണം കെടുത്താനായി നിന്നോട് ഇങ്ങോട്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നദ്ദേഹം ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. എന്റെ പൊന്നു ചേട്ടാ, ഇങ്ങോട്ട് വരരുതെന്ന് ഇവളോട് ആശാൻ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാ. ഇങ്ങോട്ട് വന്ന് കയറിയതിന് ആശാൻ എന്ത് ചെയ്യാനെന്ന് ടിറ്റോയും ചോദിക്കുന്നുണ്ട്. അവളുടെ അച്ഛൻ അപ്പോഴേക്കും ഹരീഷിനോടായി, എടാ എടാ കുടുംബത്തെ പിറക്കാത്തോനെ, നിനക്കൊക്കെ പഞ്ചാരടിക്കാൻ എന്റെ മോളെ കിട്ടിയുള്ളൂ എന്ന് ചോദിക്കുമ്പോഴേക്കും ഹരീഷും ദേഷ്യത്തോടെ എഴുന്നേറ്റുകൊണ്ട്, ദേ എന്നെ പറയുമ്പോ എന്നെ മാത്രം പറയുക, വെറുതെ കുടുംബത്തെ തൊട്ട് കളിക്കരുത്. ഞാൻ നിങ്ങളുടെ മകളുടെ പിന്നാലെ വന്നിട്ടില്ല, അവളാണ് ഇങ്ങോട്ട് കയറി വന്നത് എന്ന് ഹരീഷ് പറയുന്നത് കേട്ട് പേടിയോടെ അച്ഛനെ നോക്കുന്ന നീതുവിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.